ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കർക്കിടക പെയ്ത്തിൽ നിറഞ്ഞൊഴുകുന്ന പുഴയ്ക്ക് കുറുകെ വാർത്ത പാലത്തിൽ നിന്ന് പുഴയുടെയും പ്രകൃതിയുടെയും ഭംഗി ആസ്വദിക്കുന്ന എന്നെയാണ്. ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് ബാല്യത്തിലേക്ക് പോയി. അരനൂറ്റാണ്ട് മുമ്പ്, അതായത് 50 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. ഒരു കർക്കിടക പെയ്ത്തിൽ മലവെള്ളം വന്ന് പുഴ കൂലം കുത്തി ഒഴുകിയ ദിവസം. നേരത്തെ സ്കൂൾ വിട്ടതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ മൂന്ന് നാല് പേർ നേരെ ആഹ്ലാദത്തിമിർപ്പോടെ പുഴക്കരയിലേക്ക് ഓടി. പുഴയ്ക്ക് കുറുകെ കെട്ടിയ കമ്പിപ്പാലത്തിൽ കയറി നിന്ന് മരങ്ങളും മൃഗങ്ങളുമൊക്കെ ഒഴുകുന്ന കാഴ്ച കണ്ട് തുള്ളിച്ചാടി. ആഹ്ലാദത്തിമിർപ്പിനിടയിൽ അല്പം പോലും പേടി തോന്നിയില്ല. തിരികെ വീട്ടിലെത്തി. അവിടെ കാത്തിരുന്ന ചൂരൽ കഷായത്തിൽ മഴയുടെ തണുപ്പും മലവെള്ളം കണ്ട സന്തോഷവും ഒലിച്ചുപോയി. വീണ്ടും ഇപ്പോൾ 50 വർഷങ്ങൾക്കു ശേഷം ചെറുപുഴ പുഴ കാണാൻ പോയി. പാലത്തിൽ കയറി. ഇപ്പോൾ തനിച്ചല്ല, ഞങ്ങൾ രണ്ടു പേരുണ്ട്. ഒരുമിച്ച് പുഴയുടെ ഭംഗി ആസ്വദിച്ച് മടങ്ങി. ഒരു വട്ടം കൂടിയാ പുഴയുടെ തീരത്ത് വെറുതെ നിൽക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയാ ബാല്യകാലത്തിൻ്റെ കുസൃതികൾ നുണയുവാൻ മോഹം. ഒഴുകും പുഴയുടെ കുറുകെ കെട്ടിയ പാലത്തിൽ ഞാനൊന്നു നിന്നു. ചിന്നിച്ചിതറും പളുങ്കുമണികൾ പോൽ പാദസരങ്ങൾ കിലുക്കി. ഒഴുകും പുഴയുടെ താളം കേട്ടു ഞാൻ. മുളം കാടു തഴുകുന്ന തെന്നൽ നുകർന്നു ഞാൻ. ഒരു വട്ടം കൂടിയാ ബാല്യകാലത്തിൻ്റെ സ്മരണയിൽ നിർവൃതി പൂണ്ടു.